ഇത് നമ്മൾ 6.5 രൂപയാണ് ചോദിക്കുന്നത്.
6.5 ലക്ഷമാണ് ഈ BMW ചോദിക്കുന്നത്. എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച്. ഇത് നമ്മൾ 55 റുപ്യ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
ആ, മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കും.
കൊടുക്കും. 55,000 ചോദിച്ചാൽ കുറച്ചിട്ട് നിങ്ങൾക്ക് തരും. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാമല്ലേ?
ഇത് നമ്മൾ 5.65 ചോദിക്കുന്നുണ്ട്.
ചോദ്യം മാത്രമാണ്, കുറച്ചിട്ടാണ് കൊടുക്കും.
കുറച്ചിട്ട് കൊടുക്കും.
ആ, ലോൺ എത്ര കയറുന്നല്ലേ?
എന്തായാലും ഒരു 80-85% നമുക്ക് ലോൺ കൊടുക്കും.
ലോൺ പ്രൊഫൈലാണ് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത്. പ്രൊഫൈൽ ഉഷാർ, മാക്സിമം ലോൺ ആണല്ലേ?
മാക്സിമം ലോൺ ചെയ്തു.
ആൾ കേരള ഡെലിവറി ഉണ്ട്.
ആൾ കേരള ഡെലിവറി, ആൾ കേരള ഫിനാൻസ് ചെയ്യാം, ചെയ്ത് കൊടുക്കും.
ഇനിയിപ്പോ ചെയ്ത് കൊടുക്കാം. ഓൽക്കുള്ള പെരിയ കൊണ്ടുപോയിട്ട് കൊടുക്കും.
ആ, ഡെലിവറി ആണെങ്കിൽ ഡെലിവറി കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
നമ്മൾ 6.5 രൂപയാണ് ചോദിക്കുന്നത്.
ആ, കുറച്ച് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
12 മുള്ളോ?
11 മോഡൽ. നമ്മൾ 1.45 ചോദിക്കുന്നുണ്ട്.
ആ, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
1.45 കുറച്ച് കൊടുക്കാനുള്ളതാണ്. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്, പൂക്കോട്ടൂർ കേട്ടോ. ടർബോ യൂസർകാർ നമ്മളെ ഷോപ്പിന്റെ പേര് തന്നെ മേറോഡിന്റെ വക്കിന് തന്നെ നമ്മളെ കോളുള്ളത് നസറുഖാൻ. നമ്മളെവിടെയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ, അൽഹംദുലില്ലാ, ഉഷാറാണ്.
ഉഷാറല്ലേ? ലൊക്കേഷൻ തന്നെ
മലപ്പുറം പൂക്കോട്ടൂർ തന്നെയാണ് വരുന്നത്.
ആ, മലപ്പുറം ജില്ലയിലാണ്, പൂക്കോട്ടൂരാണ്, കോഴിക്കോട് പാലക്കാട് ഹൈവേയിലാണ് അല്ലേ?
നമ്മൾ പൂക്കോട്ടൂർ എന്ന സ്ഥലത്താണ്, ഹൈവേയിലാണ്. ആ, ഹൈവേയിലാണ്.
മെയിൻ റോഡിന്റെ വക്കിനാണ്. ആ, എത്ര മുതലുണ്ട് തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമുക്കൊരു 50 റേഞ്ചിലുള്ള 50,000 രൂപ സ്റ്റാർട്ടിങ്ങുള്ള വണ്ടികൾ മുതലുണ്ട്.
50,000 മുതൽ maruthi 800 സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ്
അത് മുതൽ സ്റ്റാർട്ടിംഗ് ആണല്ലേ? സെന്നോളൊക്കെ ഉണ്ടായിരുന്നു, ഇനി പോയതാണ്.
ഒക്കെ ആ പോയതാണ്.
ആവശ്യക്കാർ വിളിക്കുമ്പോൾ ഈ സാധനം എത്തിച്ചു കൊടുക്കും ഉണ്ടെങ്കിലല്ലേ കൊടുക്കാല്ലേ?
ആവശ്യക്കാർ ഉണ്ടെങ്കിൽ കൊടുക്കും.
ഇന്നോളൊക്കെ നമുക്ക് ഒരു 6,000 ഉണ്ട്, ഒക്കെ 1 ലക്ഷം മുടക്കിലിറക്കാം.
ആ, ഒക്കെ 1 ലക്ഷം 1.25 ആ ബഡ്ജറ്റിലേക്കാം.
ആ ലെവലില്
പ്രൊഫൈൽ ഉഷാറാണോ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് നോക്കും ചെയ്യാലല്ലേ?
ആ,
അതേപോലെ പിന്നെ അതേപോലെ i20കള് ലിവകളുണ്ട്, എല്ലാം മാക്സിമം ലോണാണ്.
എല്ലാം ഉണ്ട്, മാക്സിമം ലോൺ.
80-85% ലോണാണല്ലേ?
ആ, കേരള വണ്ടിയുടെ ഒരു 90-95% വരെ
കേരള വണ്ടിക്ക് ലോൺ ചെയ്ത് കൊടുക്കും.
ആ, അതിനും ചെയ്ത് കൊടുക്കും.
ഇനിയിപ്പോ റീവണ്ട് ആണെങ്കിൽ ഒരു 80% ആ ലെവലിൽ ചെയ്ത് കൊടുക്കും.
85% വരെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ആ,
ഓക്കെ. സ്വിഫ്റ്റുകളൊക്കെ 2 ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അവരുണ്ട്.
അതെ, മേജർ ആക്സിഡന്റും ഫ്ലോട്ടും ഗ്യാരണ്ടിയാ?
ഓക്കെ, ഗ്യാരണ്ടി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണതാണ്.
ആ, റിട്ടേൺ എടുക്കും, അത്ര ഗ്യാരണ്ടിയാണ്.
റിട്ടേൺ എടുക്കും, അത്ര ഗ്യാരണ്ടി.
മേജർ ആക്സിഡന്റ് ഫ്ലോട്ടിനൊക്കെ ഫുൾ ഗ്യാരണ്ടി ഉള്ള അടിപൊളി ഷോപ്പാണല്ലേ? പുതിയ ഷോറൂമാണ്, നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നില്ലേ?
ആ,
പൂക്കോട്ടൂരാണ്, മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂരാണ്. വീഡിയോയിലെ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടു, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിളിൽ ആടേക്ക് ഇല്ല,
ആടാക്കിക്കണോ? ആടാക്കും. അപ്പൊ ഇങ്ങനെ നമ്പറിൽ വിളിച്ചോളി, ലൊക്കേഷൻ വിട്ടുതരുമല്ലോ അല്ലേ?
ലൊക്കേഷൻ ഉണ്ട്.
പിന്നെ വേറെ പണികളൊന്നും ഉണ്ടാവില്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടികളൊക്കെ ഒക്കെ വീഡിയോയിൽ കാണാം.
ഒന്നുമില്ല, ഒരു ഗ്യാരണ്ടി വണ്ടിയാണ്. ഒക്കെ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടികൾ വീഡിയോയിൽ കാണാം.
ആ, വീഡിയോയിൽ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോ ഫസ്റ്റത്തെ വണ്ടി പറഞ്ഞാൽ അൾട്ടോ ആണ്. ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നമ്മളെ കോളിലെ നെസ്രോ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ?
ഓ, അൽഹംദുലില്ലാ, ഉഷാർ.
കോൺഫിഡന്റ് ഒക്കെ അല്ലേ?
ഓ,
അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുണ്ട്?
ഇത് 2010 മോഡല്, സിംഗിൾ ഓണർ വണ്ടി, 66,000 കിലോമീറ്റർ.
ആ ആ ആ ഓടിയിട്ടാണോ?
ആകെ 66,000 കിലോമീറ്റർ ഓടി.
10 മോളിലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, 66 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
66,000 kilometre.
LXI കരം.
LXI.
Seater കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉഷാറാണ്.
റീപ്ലേസ് എന്നാൽ main glass മാറിയണു.
Front glass, main glass.
വേറെ മേജർ കാര്യങ്ങൾ എന്തെങ്കിലും നല്ല വൃത്തിയുണ്ടല്ലേ?
ആക്സിഡന്റ് കാര്യമൊന്നുമില്ല. ആ, നല്ല ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടി.
ടച്ചപ്പ് കറിയിട്ടില്ലേ? ടച്ച് ചെയ്യാണ്ടോ ചുമ്മാ?
ടച്ച് ചെയ്യാനില്ല.
ഇല്ലല്ലേ? ടച്ച് ചെയ്യാനുണ്ട്, ചെറിയ മട്ടത്തിലുള്ളൂ അല്ലേ?
ചെറിയത്, ചെറിയ ടച്ചിങ്. ആ
നല്ല നല്ല വൃത്തിയുണ്ട്. ഗ്ലാസ് ഒക്കെ മാറിയണല്ലേ മുമ്പത്തെ?
ആ, ഒക്കെ പുതിയത് വെച്ചു.
അതൊക്കെ പുതിയ വെച്ചുല്ലേ? എത്ര വണ്ടികൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ 1.45 ചോദിക്കുന്നുണ്ട്.
ആ, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും മാക്സിമം അഡ്ജസ്റ്റ് ആയി കൊടുക്കാം.
1.45 കുറച്ച് കൊടുക്കാനുള്ളതാണ്.
ആ, ലോൺ കയറും, മാക്സിമം ലോൺ കയറും.
ലോൺ കയറുമോ? ഫുള്ളോ കയറുമില്ലല്ലോ, പ്രയാസമാണല്ലോ അല്ലേ?
ഫുള്ളാ കയറൂല, പ്രയാസമാണ്.
ഒരു 10-30 രൂപ 40 മുടക്കി നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അറക്കാൻ പറ്റും, അറക്കാൻ പറ്റും.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു 16 17 ആ റേഞ്ചിൽ എന്തായാലും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ,
ആ, അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് maruthi 800. എങ്ങനെ മോഡലുണ്ട്?
2004 മോഡല്, 2004 model MPF engine.
4 മോഡലാണ്. MPFI carburettor, MPFI ആണ്.
ആ,
എത്ര പേപ്പർ ഉണ്ട്?
2029 ടാക്സ് ഉണ്ട്.
ആ ആ, കൊടുക്കാം.
റിന്യൂവല് നവംബറിലാണ്. അത് നമുക്ക് ചെയ്തിട്ട് കൊടുക്കാം. ആ, വണ്ടി ക്ലിയർ ആക്കിയിട്ട് കൊടുക്കാം.
ക്ലിയർ ആക്കിയിട്ട് വണ്ടികൾ കൊടുക്കും. ഓണർഷിപ്പ് പറയാൻ പറ്റില്ലല്ലോ.
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്റർ ഓടിക്കണ്ടോ?
അത്
പറയാൻ പറ്റില്ല. പറഞ്ഞോ, ഒന്നറിയും.
1 ലാക്ക് ആയാല് റൊട്ടേഷൻ ആവും.
അതാണ് നമ്മൾ അങ്ങനെ പറയണ്ടല്ലേ.
അതോടെ വരാം.
വേറെ മേജർ റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
മേജർ റീപ്ലേസ് കാര്യമൊന്നുമില്ല, ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാതെ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, അത്യാവശ്യം കുഴപ്പമില്ല. ചെറിയ പാച്ചുള്ളൂ.
പാച്ച് വർക്ക് ആ ടച്ചപ്പ് ചെയ്യാണ്ടല്ലേ?
ഈ ആ ചെറിയ ടച്ചപ്പ്, ആ റണ്ണിങ് ബോർഡിന്റെ ഒരു പാച്ച് ഉണ്ട് ചെറിയത്.
പാച്ച് ഉണ്ട് ഇവിടെ അല്ലേ?
ആ, ഇവിടെ അത്ര മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമല്ലേ ഉള്ളൂ. ഓക്കെ, ടയർ കാര്യങ്ങളോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള തന്നെയാണ്.
2004 അപേക്ഷ വെക്കുമ്പോൾ ക്വാളിറ്റി ഉള്ള വണ്ടി, വൃത്തിയുള്ള വണ്ടി,
ഓക്കെ, അതായത് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കാറൊക്കെ ഉഷാറാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 55 റുപ്യ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്, കൊടുക്കും.
ആ, മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കും.
55,000 ചോദിച്ചാൽ കുറച്ച് നിങ്ങൾക്ക് തരും. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാമല്ലേ?
ആ, കയറൂല.
ലോണ് കാര്യങ്ങളൊന്നും കയറൂല. പേപ്പറൊക്കെ ക്ലിയർ ആണ്, എല്ലാം ക്ലിയർ ആക്കി തരുമല്ലോ അല്ലേ?
ആ, എല്ലാം ക്ലിയർ ആയി കൊടുക്കാം.
എത്ര മൈലേജ് ഉണ്ട് പെട്രോളിന്?
ഒരു 16 17 ആ റേഞ്ച്.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, MPF എഞ്ചിനാണ്.
ആ ഓക്കെ, മൈലേജ് ഉണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി toyota ന്റെ ഒരു സെഡാൻ വണ്ടിയാണ്, ഇത്യോസിലെ GD.
Etios GD GD option.
ആ GD ആണ്. എങ്ങനെ മോഡൽ വരുന്നല്ലേ?
ഇത് 2015 മോഡല്, 16 രജിസ്ട്രേഷൻ.
ആ, പൈസ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
രജിസ്ട്രേഷൻ.
GD ആണ് ഓപ്ഷൻ വരുന്നത്. എത്ര ഓടിക്കുന്നുണ്ട്?
ഇതൊന്നും ചില്ലറ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ, ഹിസ്റ്ററി ഇല്ല, ചെക്ക് ചെയ്തിട്ടില്ല.
അത് ഇസ്റ്റർ ഉണ്ടോ? ഇല്ല. ആ ഓക്കെ, നമ്മള് പുറത്ത് വണ്ടി ആകുമ്പോ ചെക്ക് ചെയ്തിട്ടില്ല, മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
പുറത്തെ വണ്ടിയാണ്, ചെക്ക് ചെയ്തിട്ടില്ല. ആ, മീറ്റർ കാണാറ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership single ownership, നിലവിലുള്ള സിംഗിൾ ഓണർഷിപ്പ്.
ആ നിലവിലുള്ളത്. റീപ്ലേസ് ഉണ്ടോ?
Replace front glass, main glass മാറി, വേറെ ഒന്നും റീപ്ലേസ്.
മാറിക്കണോ? വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒരു പ്രശ്നമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇതിപ്പോ നമ്പർ ആയിക്കണോ?
നമ്പർ NOC ആയിട്ടുണ്ട്.
NOC നിലവിലുള്ളത്.
ആ, NOC അപ്പം നിലവിലുള്ളത്.
ഓക്കെ, നമ്പർ ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കും.
നമ്പർ ആ നമ്പർ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കാം.
എങ്ങനെ കൊടുക്കാം? ആ ഉണ്ട്.
അല്ല, NOC already ഇപ്പം നമ്മുടെ പേരിലാണുള്ളത്.
ഓക്കെ, ആ അങ്ങനെ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അത് ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 5.10 ചോദിക്കുന്നുണ്ട്.
ആ നമ്പർ ആക്കിയിട്ട് റേറ്റാ?
മാക്സിമം കമ്മിയായിട്ട് നമ്പർ ആക്കിയിട്ട് 5.10 ചോദിക്കുന്നുണ്ട്.
നമ്പർ ആക്കിയിട്ട് 5,10,000 വെച്ചാൽ കുറച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ ലോണ് കാര്യങ്ങള് കയറും.
നമ്പർ ആക്കിയിട്ട് കുറച്ചിട്ട് കൊടുക്കാം. ആ, ലോൺ കയറും. ആ, ഒരു 80% നമുക്ക് ലോൺ, 80-85% നമുക്ക് ലോൺ എടുക്കാം.
ഫുള്ളം കയറുമോ? മാക്സിമം ലോൺ കയറും.
ലോൺ ചെയ്തെടുക്കാം,
ലോൺ ചെയ്ത് കൊടുക്കാം. എന്നാലും ഒരു 10 ഒരു 50 റുപ്യ അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. ആ, നേരിട്ട് ഇറക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും ഒരു 20 കിലോമീറ്റർ, 19 20 എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. കിട്ടുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറയാം.
ആ.
അടുത്ത വണ്ടി toyota ന്റെ ഇന്നോവ 7 സീറ്റ് വണ്ടി. ഞാൻ കണ്ടില്ലേ?
2012 മോഡല് വി ഓപ്ഷൻ വണ്ടി,
ആ, 12 വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. അതിൽ കിലോമീറ്റർ 1.80 ഇല്ലാനും.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്? ഓടിക്കുന്നുണ്ട്.
ആ,
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല.
ആ,
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
റീവണ്ടിയാണ് അപ്പോ.
റീ വണ്ടിയാണ്.
ആ, മെയിൻ ക്ലാസ് റീപ്ലേസ് ഉണ്ട്. രണ്ട് എയർ ബാഗ് വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, രണ്ട് എയർ ബാഗ് കാര്യം വരുന്ന വി ഓപ്ഷൻ 7 സീറ്റ് വണ്ടി.
7 സീറ്റ് ഉണ്ട്. ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
നാലാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ? വേറെ ഇതല്ലാതെ വേറെ റീപ്ലേസ് ഉണ്ടോ?
വേറെ റീപ്ലേസ് കാര്യം ഒന്നുമില്ല, പക്കയാണ്.
ഒന്നുമില്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
കുറ്റപ്രണ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ ധൈര്യമാണല്ലോ അല്ലേ?
ഒന്നുമില്ല, അത്ര നേരെയാണ്.
അതാണ്. എത്ര വണ്ടികളാണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 7,000 രൂപ ചോദിക്കുന്ന നമ്പറായിട്ട് നമ്പറാക്കി 7 ലക്ഷം ചോദിക്കുന്നു, കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
നമ്പർ ആക്കി കൊടുത്തിട്ട് 7 ലക്ഷം ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് കൊടുക്കും. ലോൺ കയറുമ്പോ
ആ, ഒരു 6.5 രൂപ വരെ ലോൺ കയറും. ഒരു 1 ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
മാക്സിമം കയറും. വണ്ടി ഇറക്കാം. 7 സീറ്റ് ഇന്നോവ എല്ലാം ഗ്യാരണ്ടി ഉള്ള വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം,
കിലോമീറ്റർ മാത്രം നമ്മൾ ഗ്യാരണ്ടി പറയാത്തുള്ളൂ അല്ലേ? ഗ്യാരണ്ടി പറയാത്തുള്ളൂ.
ഗ്യാരണ്ടി വരാത്തുള്ളൂ.
നമ്പർ ആയിക്കോണ കണ്ട് ആയിക്കോണല്ലേ?
നമ്പർ അയക്കണം.
ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഒരു 10 11 ഇന്റർകൂളർ എഞ്ചിനാണ്, മൈലേജ് കൂടും.
ആ, അപ്പൊ മൈലേജ് കൂടുവോ? കൂടുമല്ലോ അല്ലേ? ഒരു 12-ന്റെ ലെവലിൽ നമുക്ക് മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, 11 12 എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും. ആ, ഒരു പണികളുമില്ല.
എടുക്കുന്നൊക്കെ ഇനി പണികളില്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഓദ്യം ഓദ്യം.
ആ, അടുത്ത വണ്ടി നല്ല അടിപൊളി i20 ഫ്ലൂഡിക്കാണല്ലേ?
ആ, 2013 മോഡല് സ്പോർട്സ് ഓപ്ഷൻ,
ഞാൻ മോഡലുണ്ട്. ആ, 13 ആണ്, സ്പോർട്സ് ആണല്ലേ?
പെട്രോളാണ്,
പെട്രോൾ ആണ്. ആ, പെട്രോൾ വണ്ടിയാണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
പെട്രോൾ വണ്ടിയാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി
ഓക്കെ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അലവി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്. ആ,
എയർ ബാഗ് എത്ര മറ്റേ ആറെണ്ണം വരുമോ? ഇല്ലല്ലേ?
കാരണം വരുന്നില്ല.
ഓക്കെ, എത്ര ഓടിക്കണ്ടെന്നാലേ?
ഇത് നിലവിൽ 84,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട്.
ആ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പോ? നിലവിലുള്ളത്. റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, മാറിക്കണം, മെയിൻ ഗ്ലാസ് മാറിക്കണം.
മാറിക്കണോ? മെയിൻ ഗ്ലാസ് മാറിക്കണോ? ഇവിടെ ചെറിയ ഒന്ന് തട്ടിക്കണോ?
ആ, ചെറിയൊരു തട്ടലുണ്ട് അവിടെ, പക്ഷെ മെയിനായിട്ട് അപ്പുറണ കാര്യമൊന്നും പോയിട്ടില്ല, ചെറിയൊരു തട്ടുള്ളൂ.
ഈ ഭാഗത്തുണ്ടല്ലോ അല്ലേ? പോയിട്ടില്ല. ഓക്കെ ഓക്കെ, പിന്നെ കറക്റ്റ് നമ്മൾ പറഞ്ഞുതരും.
ആ,
അതേമാതിരി തന്നെ എത്ര നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമ്മൾ 3.40 ചോദിക്കുന്നത്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഫുൾ ഓൺ ഏകാരം മാക്സിമം അല്ലേ? കയറോ?
ആ, ഫുൾ ആണ് മാക്സിമം കയറൂല, 2.5 രൂപ കയറുള്ളൂ.
ഇല്ല, കയറുള്ളൂ. എത്ര നമ്മൾ ചോദിക്കണം?
3.40
3.40 എന്തായാലും ഒരു 2.5 ആ ലെവലിൽ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ, ചെയ്ത് കൊടുക്കാം,
ഒരു 19,000 മുടക്കിൽ അല്ലെങ്കിൽ 20,000 50,000 മുടക്കിലൊക്കെ ഇറക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറിന് മാക്സിമം ഇറക്കാം അല്ലേ?
മാക്സിമം ഇറക്കാം.
ഇതിപ്പോ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു 15-ന്റെ ഉള്ളിലായിട്ട് നോക്കിയാൽ മതി. 14 15-ന്റെ ഉള്ളില് ആ ലെവലിൽ മൈലേജ് ഉണ്ട്.
മൈലേജ് ആ ലെവലിലെ മൈലേജ് കിട്ടുള്ളൂ. പെട്രോൾ വണ്ടി അങ്ങനെ തന്നെ. ഡീസലാകുമ്പോൾ 20-ന് മേപ്പോട്ട് കിട്ടും.
പെട്രോൾ വണ്ടി അങ്ങനെയാണ്, മാപ്പട്ടും കിട്ടും.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
വേറെ യാതൊരു കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി.
സീറ്റുകാരൊക്കെ ലെതറിന്റെ കവറൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ,
ടയർ കാര്യങ്ങളുണ്ട്, അലവീല് കാര്യങ്ങളൊക്കെ ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഏത് മോഡലുണ്ട്?
2012 13 മോഡലാണ്. 12 മോഡൽ 13 രജിസ്ട്രേഷൻ.
12 രജിസ്ട്രേഷൻ വണ്ടി.
ആ, VDI 1.35 auto ഓടിക്കണത്.
VDI. kilometre ഓടിയുണ്ട്? ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
മൂന്നാമത്തെ ഓണർഷിപ്പ്, റീപ്ലേസ് കാര്യം ഒന്നുമില്ലാത്ത ഇല്ല വണ്ടി, ഒറിജിനാലിറ്റി വണ്ടി.
ആ, ഒരു പരിപാടിയില്ല. എല്ലാം മിയാമിയ വണ്ടില്ലേ? കിളിക്കുഞ്ഞു വണ്ടി, ഒറിജിനാലിറ്റി ആണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഒക്കെ ഉണ്ട്. റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യം പറയാ.
റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് വരാം.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 3.5 ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
ആ,
ഒരു 3 2.5 3 2.75 റുപ്യ വരെ ഫിനാൻസ് കയറാം.
ആ, 3 ലക്ഷം വരെ മാക്സിമം ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ,
നിങ്ങളെ പ്രൊഫൈലാണ് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത്. നിങ്ങളെ പ്രൊഫൈൽ ഉഷാർ മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
മാക്സിമം ലോൺ ചെയ്തു.
ആൾ കേരള ഡെലിവറി ഉണ്ട്.
ആൾ കേരള ഡെലിവറി, ആൾ കേരള ഫിനാൻസ് ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ ചെയ്ത് കൊടുക്കാം. ഓർക്ക് നിങ്ങളെ പെരുകി കൊണ്ടുപോയിട്ട് കൊടുക്കും.
ആ, ഡെലിവറി ആണെങ്കിൽ ഡെലിവറി കൊടുക്കും, എല്ലാറ്റും ചെയ്തു.
ചെയ്ത് കൊടുക്കാം. എല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുക്കും. ഓർക്ക് ഇനി വരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയർപോർട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കാമല്ലോ.
എവിടെയും കൊടുക്കാം ഡെലിവറി.
സെറ്റപ്പ് ഉണ്ടല്ലോ അല്ലേ?
ആ,
ഇതുമാ ഡീസലാ മാത്രം മൈലേജ് കിട്ടുമോ?
ഡീസലാകുമ്പോൾ എന്തായാലും 18 19 എന്തായാലും മൈലേജ് കിട്ടും. ഇപ്പൊ നിലവിൽ 18 കിട്ടും നമുക്ക് എന്തായാലും ലോക്കലിൽ.
ഡീസലിന് കിട്ടുണ്ടല്ലോ അല്ലേ?
ആ,
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. വേറെ പണികളൊന്നും ഇല്ല, എല്ലാം ഉണ്ട്. ഉഷാർ വണ്ടില്ലേ?
നിലവിലൊരു പണികളൊന്നുമില്ല. ഓയിൽ ചേഞ്ചിങ് ഒരു 1000 കിലോമീറ്റർ ആയിട്ടുള്ളൂ ഓടി മാറിയിട്ട് 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മാറിയിട്ട് 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? ആ, അപ്പൊ അതൊന്നും മാറ്റണ്ട, ധൈര്യമായിട്ട് പറയാം.
ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഒരു 50,000 മുടക്കി വണ്ടി ഇറക്കാം അല്ലേ?
ആ, ഇല്ലെങ്കിൽ മാക്സിമം ഒരു ഉറുപ്പേൻ്റെ ഉള്ളിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ, നോക്കാം നമുക്കല്ലോ അല്ലെ? വന്നിട്ട് നോക്കി ചെയ്യാലല്ലേ?
ഓലെ പ്രൊഫൈൽ അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യും. ആ, അടുത്ത വണ്ടി നല്ല അടിപൊളി കിളിക്കുഞ്ഞ് സ്വിഫ്റ്റ് ആണല്ലേ? ചെറിയ കായിന്റെ വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണല്ലേ?
ചെറിയ കാര്യം വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
ഞാൻ മോഡലായിരുന്നാലേ?
2008 മോഡല് VDI Swift diesel.
ആ, 8 മോഡലാണ്. എത്ര പേപ്പർ ഉണ്ട്?
2028 വരെ പേപ്പർ ഉണ്ട്.
ഇപ്പൊ 5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
പുതിയ റിന്യൂവൽ, പുതിയ റിന്യൂവൽ, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഇപ്പോ വീഡിയോയാണ്, ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും.
VDI ആണ്, മൈലേജ് ഉണ്ട്.
എത്ര ഓടിക്കണതാല്?
ഇത് 1,64,000, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, അത്ര ആയിട്ടുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ. റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് ഏതോ ഒരു ഗ്ലാസ് എന്തോ റീപ്ലേസ് ഉണ്ട്.
ഏതൊരു ഗ്ലാസ് മാറിക്കണം.
ആ, മറിയണം.
വേറെ മേജർ കാര്യങ്ങൾ, കുറ്റി അപ്രോഡ്, ഡിക്കി ഡോറ് ഒന്നുമില്ല.
മേജർ car അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
8 മോഡലാ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കല്ലേ?
2008 മോഡല്. ആ, ഇത് നമ്മൾ 2 രൂപ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ? ആ, കൊടുക്കാം.
ആ,
നല്ല കിളിക്കുഞ്ഞു വണ്ടിയാണ്, പാർക്കാൻ സൈഡ് വണ്ടിയാണല്ലേ?
പറക്കാൻ സൈലുണ്ട്,
2 ലക്ഷം വെച്ചാണ് എന്തായാലും കുറച്ച് തരുമോ? പിന്നെ നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് വേണമെങ്കിൽ ലോണ് സേഫ്റ്റി ലോൺ ചെയ്ത് പറ്റുള്ളൂ അല്ലേ?
പറ്റുള്ളൂ.
ഡീസലാകുമ്പോൾ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടോ?
2 ലക്ഷത്തിലും കുറയാലോ അല്ലേ? എന്തായാലും കൊടുക്കാലോ അല്ലേ?
എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
പാർക്കാൻ സൈലാണെങ്കിൽ നമ്മള് ഓല് വരുമ്പോ നേരെ മുട്ടിച്ചാണ്ട് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
എങ്ങനെ ചെയ്തു?
ലോൺ എത്ര കയറുമ്പോ അറിയോ?
ഓളൊരു ഉറുപ്പ്യൻ്റെ ഉള്ളിലേക്ക് ഉണ്ടാവുള്ളൂ.
ആ ലെവലിലാണ്. ആ, സേട്ട് ലോണാ പിന്നെ അങ്ങനെ കയറുള്ളൂ. എന്തായാലും ഉറപ്പ് മുടക്കേണ്ടി വരും.
ആ ആ, മൈലേജ് എന്തായാലും 20-ൻ്റെ ഉള്ളിൽ ആയിട്ട് എന്തായാലും കിട്ടും.
ഡീസലിന് 20-ന് മേലെ മൈലേജ് കിട്ടും. കിട്ടും ചെയ്യുമല്ലോ അല്ലേ? എടുക്കുന്നതൊക്കെ പണിയില്ല, പേപ്പർ ഫുൾ ക്ലിയർ ഉള്ള വണ്ടി കൊടുക്കുക.
ഇല്ല, നിലവിൽ പിന്നെ വർക്ക് കാര്യമൊന്നും എടുക്കാനില്ല.
ആ, ഉഷാറായിട്ട് കൊടുക്കാം അല്ലേ?
കളി കൊടുക്കുന്നു.
അടുത്ത വണ്ടി നിസാന്റെ സണ്ണിയാണ്, ഒരു സെഡാ വണ്ടിയില്ലേ?
ആ, 2013 മോഡല് XL ഓപ്ഷന്,
ഞാൻ കണ്ടില്ലേ എന്നെ? ആ ആ, 13ആണ്, XL ആണ് ഓപ്ഷൻ വരുന്നത്.
ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, ഫ്രീ വണ്ടി ഒന്നല്ല.
ഒറിജിനൽ കേരള വണ്ടിയാ? റീവണ്ടി ഒന്നല്ല. ഒന്ന് ടച്ച് ചെയ്യാണ്ടില്ലേ?
ആ, ഒന്ന് ടച്ച് ചെയ്ത് വൃത്തിയാക്കാണ്ട്,
ഒന്ന് കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും നമ്മള്.
വണ്ടി വാഷ് ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല, അപ്പഴ വന്നിട്ടുള്ളൂ അല്ലേ?
അപ്പൊ വന്ന കണ്ടീഷനിലാണ്.
വന്നാ ആ കണ്ടീഷൻ നിൽക്കുകയാണല്ലേ? എത്ര ഓടിക്കണം എന്നാല്?
1.66 നിലവിലോട്ടം.
കറക്റ്റ് ഓട്ടാ ഇസ്റ്ററുണ്ടോ അറിയില്ലല്ലോ അല്ലേ?
ആ, കറക്റ്റോട്ടം തന്നെ. ഹിസ്റ്ററി ചെക്ക് അറിയില്ല, അവരെ നോക്കിയിട്ടെടുക്കാം.
എന്തായാലും പിന്നെ നോക്കിയിട്ട് എടുക്കാലല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്. ആ, നിലവിലുള്ളത്.
റീപ്ലേസ് എന്നാല് മെയിൻ ഗ്ലാസ് മാറിക്കണു.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
വേറെ ബോണറ്റ് ഡിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അങ്ങനത്തെ റീപ്ലേസ് ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. നേരിട്ട് വേണം കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
നല്ല മൈലേജ് ഉണ്ടാവും,
നല്ല മൈലേജ് ആണ്. 23-ന് മുകളിൽ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഡീസൽ മൈലേജ് കിട്ടും.
ഡീസൽ മൈലേജ് കിട്ടും.
കടക്കി കിടക്കും പോലെ കിടക്ക ബാക്കില്.
എങ്ങനെ കടന്നു നോക്കി പോവാം.
ആ, അതാ നല്ല ലെഗ് പീസ് ഉള്ള വണ്ടിയാണല്ലേ?
ആ, ഇത് നമ്മൾ 3.10 ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
എത്ര ചോദിക്കണ്ടേ? ആ ആ തെറിച്ചുകൾ 10,000 കുറച്ച് കൊടുക്കും, നോക്കലല്ലേ?
ആ, മാക്സിമം നോക്കാം നമുക്ക്.
ആ, ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് മാക്സിമം നോക്കാം.
ആ,
എന്തായാലും ഒരു 85%, 80-85% ലോൺ മാക്സിമം കയറും.
മാക്സിമം ഒരു 30,000 40,000 മുടക്കിലൊക്കെ അടിപൊളി സടാ വണ്ടി കൊണ്ടുപോകല്ലേ?
നിങ്ങൾ പ്രൊഫൈല് മാക്സിമം എങ്ങനെ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
നിസാന്റെ ചെയ്ത് കൊടുക്കാനല്ലേ? മൈലേജും ഉണ്ട്, എല്ലാം ഉണ്ട്, ഉഷാറല്ലേ?
എല്ലാം കൊണ്ട് ഉഷാറാണ്.
അതെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ലക്ഷറി വണ്ടിയാണ്, BMW അല്ലേ?
ആ,
മോഡൽ കുറവാണ്, ചെറിയ കായ്ക്ക് കൊടുക്കും ചോദിച്ചാ.
2008 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒറിജിനൽ കേരള വണ്ടി.
ആ, ഒറിജിനൽ കേരള വണ്ടിയാ.
ഒറിജിനൽ കേരള വണ്ടി.
ആ, 8 മോഡലാണ്. എത്ര പേപ്പർ ഉണ്ട്? എത്ര പേപ്പർ?
പേപ്പർ നമ്മൾ 2028 വരെ പേപ്പർ, പുതിയ റിന്യൂവല്.
ഇപ്പൊ 5 വർഷത്തിന് പേപ്പർ എടുത്തിട്ടാണ് കൊടുക്കും.
ആ, ഇൻഷൂർ നിലവിലില്ല.
ആ, അത് എടുത്തു കൊടുക്കും, എന്തായാലും എടുത്തു കൊടുക്കും.
ഇൻഷൂറും പുതിയ ഇൻഷൂർ എടുത്തു കൊടുക്കാം. എന്തായാലും എടുത്തു കൊടുക്കും.
ഓക്കെ, ഫസ്റ്റ് ക്ലാസ് ആണ് കിട്ടോ?
First class,
first class ആകുമ്പോൾ എടുത്താൽ കൊടുക്കും. സെക്കൻഡ് ഓണർഷിപ്പാ?
second ownership, original Kerala വണ്ടി.
ആ,
റീപ്ലേസ് കാര്യമൊന്നുമില്ല. സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് എല്ലാം ഉള്ളതാണ്.
റീപ്ലേസ് ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല.
ഒറിജിനൽ ഗ്ലാസ് കാര്യങ്ങൾ
കമ്പനി ഷോറൂം സർവീസ്, 1.56 ഓട്ടം, 1.50 വരെ കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി.
ആ ഉണ്ട്. ആ, 1.56-ല് 1.50 വരെ ഹിസ്റ്ററിലെ വണ്ടിയല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി.
6,000 കിലോമീറ്റർ ഏറെ ഓടിയിട്ടുള്ളൂ അല്ലേ?
6 കിലോമീറ്റർ നേരെ ഓടിയിട്ടുള്ളൂ. എല്ലാ ഫംഗ്ഷനും വർക്കിംഗ് ആണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും
സൺറൂഫ് ആയാലും ഇവരുടെ എല്ലാ കംപ്ലീറ്റ് വർക്കിംഗ് ആണ്.
സൺറൂഫ് ഒക്കെ വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ്, Full option.
ഇത് ഫുൾ ഓപ്ഷനാ? Full option ആണല്ലേ? എത്ര നല്ല വണ്ടിയിൽ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 6.5 രൂപയാണ് ചോദിക്കുന്നത്.
6.5 ലക്ഷമാണ് ഈ BMW ചോദിക്കുന്നുണ്ട്.
ചോദിക്കണത്.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് വരും.
ലോൺ കയറുമോ?
ലോണ് നോക്കാം നമുക്ക്, മാക്സിമം ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ? ആ, കസ്റ്റമർ വരുന്ന മാക്സിമം നോക്കല്ലാത്ത ഇത് ഇങ്ങനത്തെ ലക്ഷറി വണ്ടിയായിട്ട് നമ്മൾ ഇങ്ങനെ പറയണ്ടല്ലേ? ഇതിപ്പോ ആ അതാണ്, അടിച്ചു പൊളിച്ച് പോകാൻ.
ആ ചെറിയ പൈസക്ക് പ്രീമിയം വണ്ടി കൊടുക്കാം നമുക്ക്.
ഇനി കല്യാണത്തിന് പുതിയാപ്പിള ഇറങ്ങാനൊക്കെ കൊടുക്കും ചെയ്യാം, വാടക കൊടുക്കാനല്ലേ?
കൊടുക്കാം, എല്ലാം കൊടുക്കാം.
അങ്ങനൊക്കെ പറ്റില്ല. ഇപ്പൊ കളിക്കണ്ട ഇങ്ങനെയാണല്ലേ?
ആ,
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 19 20 റേഞ്ച് ഉണ്ട്. ഉപയോഗിച്ച് കൊടുത്തോളം എത്ര ഉണ്ട്, മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കമ്പനി ഇസ്റ്ററുള്ള വണ്ടി കേട്ടോ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ,
സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാവരും അതുണ്ട്.
പക്ക ഒറിജിനാലിറ്റി, ഒറിജിനൽ കേരള ഉണ്ട്.
ആ, അതാണ് ഒറിജിനൽ കേരള വണ്ടിയാണ്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി ഇന്നോവ, വീണ്ടും ഒരു 8 സീറ്റ് ഇന്നോവ അല്ലേ?
8 സീറ്റിനോ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011 വി റീ രജിസ്ട്രേഷൻ വണ്ടി.
11 ആണ്, വി ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ വണ്ടി.
വി ആണ് ഓപ്ഷന്, ഫുൾ ഓപ്ഷൻ വണ്ടി, റീ ചെയ്ത വണ്ടി, റീ വണ്ടി.
റീ വണ്ടിയാണ്. നമ്പർ ആയിക്കണോ?
നമ്പർ ആയിട്ടുണ്ട്.
ആയിക്കണോ?
രണ്ടാമത്തെ ഓണർ ഇവിടെ,
ആ, രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
ഓക്കെ, റീപ്ലേസ് ഉണ്ടെന്നാല് main glass മാറിക്കണോ?
റീപ്ലേസ് ഉണ്ട്, front glass replace, main glass എന്തായാലും ഉണ്ടാവും.
അതെന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ? റീ വണ്ടിക്ക് എന്തായാലും ഉണ്ടാവും. വേറെ മേജർ ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല, ഒന്നും പറ്റില്ല, ധൈര്യമായിട്ട് പറയാം.
കുറ്റി കൊളുത്ത് അപ്പുറമാണെന്ന് പോയിട്ടില്ല. ധൈര്യമായിട്ട് പറയാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 6.5 രൂപയാണ് ചോദിക്കണത്.
ആ, കുറച്ച് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
12 മോളിലോ?
11 മോഡൽ
11 മോളില് 6 ലക്ഷം ചോദിച്ചാൽ എന്തായാലും കുറച്ച് തരുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കാം.
എത്ര ഓടിക്കണ്ട അറിയോ?
ഇത് 1.45 മീറ്ററിലുള്ളത്.
മീറ്റർ കാണണ്ടേ?
ആ, അത് നമ്മൾ പറയുള്ളൂ.
അത് നമ്മൾ പറയുള്ളൂ അല്ലേ? ആ കാണുന്ന പറയുള്ളൂ,
ജെയിൻ അല്ലാത്തതാണോ ഇല്ലാന്ന് നമുക്കറിയില്ല.
അറിയില്ലല്ലോ അല്ലേ? ഓക്കെ, സീറ്റർ കാര്യങ്ങളൊക്കെ ലെതറിന്റെ കവറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സീറ്റുകാർ കാര്യമൊക്കെ ഫുള്ള് പക്കയാണ്.
ഫുൾ പക്കയാണ്. LCD കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആവറേജ് ടയർ കാര്യമുണ്ട്, ആൻഡ്രോയിഡ് സെറ്റ് എല്ലാം ഉണ്ട്.
ആ, അതെ,
പിന്നെ ടൈപ്പ് 4ക്ക് കൺവേർട്ട് ചെയ്താണ്.
ചെയ്ത വണ്ടിയാണ്.
ആ, ഒക്കെ ഉഷാറാണ്.
സീറ്റുകാരൊക്കെ ഉഷാറാണ്. എടുക്കുന്നൊക്കെ ഒന്നും നോക്കണ്ട, എണ്ണ അടിച്ചാൽ ഓടിയാ മതില്ലേ?
അതാണ്, ഓടിയാൽ മതി.
എത്ര വണ്ടി നമ്മൾ അല്ല, 6.5 ലോൺ എത്ര കയറും?
ആരെ ചോദിക്കണം. ലോണ് മാക്സിമം നോക്കാം, ഒരു 4.5 5 റുപ്യൊക്കെ കയറാം, മാക്സിമം കയറും.
5 കയറുമോ? മാക്സിമം കയറും. ഒരു ഉറുപ്പ്യ ഒന്നേകാലം കണ്ടി ഇറക്കാം.
ഒന്നേകാലൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യം ഇറക്കാം.
എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 10 10 11 റേഞ്ചിൽ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. ആ, അടുത്ത വണ്ടി toyota അൾട്ടീസിലെ നല്ല അടിപൊളി ഗോൾഡൻ ആണല്ലേ?
അൾട്ടീസ് ഗോൾഡൻ ആണ്.
ഗോൾഡൻ കളറ്. ഏതാണ് മോഡലുണ്ട്?
ഇത് 2013 മോഡല്, 14
ആ, 13 14 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
രജിസ്ട്രേഷനുള്ള വണ്ടി.
ഓപ്ഷൻ ഏതാ?
G option.
G ആണ് ഓപ്ഷൻ വരുന്നത്.
ആ,
കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, അവിടെ ഉറപ്പ് പറയില്ല.
ആ ആ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
മീറ്ററിലെ 1 ലക്ഷം ആണ് മീറ്ററിലാണ് 1 ലക്ഷം.
ഓണർഷിപ്പ് എത്രയായിരുന്നു
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്, നിലവിലുള്ള രണ്ടാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത് അല്ലേ? ഇത് കേരള വണ്ടി ആയിക്കണോ?
കേരള വണ്ടി അല്ല, റിയ ചെയ്ത വണ്ടിയാണ്, ചെയ്തോണം.
ചെയ്തോണോ? കേരള നമ്പർ ആയിക്കണോ?
ആൾറെഡി ഇപ്പൊ കേരളയിലാണുള്ളത്.
ആ, നമ്പർ ആയിക്കണല്ലോ അല്ലേ?
നമ്പർ ആയിക്കും.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ? വേറെ ബോണറ്റ് ഡിക്കി ഡോറ് പ്രശ്നങ്ങളൊന്നും ഇല്ല.
ആ, വേറെ കാര്യമൊന്നുമില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി അളവിൽ ചെയ്തതല്ലത് വീൽ തന്നെയാണ്.
അത് കമ്പനി വീൽ തന്നെയാണ്, കമ്പനി സ്റ്റോക്ക് വീലാണ് വരുന്നത്.
ആ, ഓക്കെ. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആവറേജ് ടയർ കാര്യമുണ്ട്. സീറ്റ് കവർ പുതിയ സീറ്റ് കവറാണ്, ലെതറിന്റെ കവർ ചെയ്തിട്ട്.
ലെതറിന്റെ അവരൊക്കെ ചെയ്ത വണ്ടില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 5.65 ചോദിക്കുന്നുണ്ട്, കുറച്ചിട്ട് കൊടുക്കും.
ചോദ്യം മാത്രമാണ്, കുറച്ചിട്ടാണ് കൊടുക്കും. ആ, ലോൺ എത്ര കയറുന്നല്ലേ?
എന്തായാലും ഒരു 80-85% നമുക്ക് ലോൺ കൊടുക്കും.
ലോൺ കയറും.
ലോൺ കയറും.
5.65 ചോദിക്കുകയാണ്. ഏകദേശം ഒരു 5 റുപ്യ എന്തായാലും മാക്സിമം കയറും.
ആ, പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം അതിപ്പോ അതിലേറെ കിട്ടും,
പിന്നെ പ്രൊഫൈലൊക്കെ മാക്സിമം അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ആ, അതാണ്. ഒരു 50,000 മുടക്കിൽ ഇറക്കല്ലേ?
ഇറക്കാം.
ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും 19-20 മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
കിട്ടും.
നല്ല നീളമുള്ള വണ്ടിയില്ലേ?
അല്ലെങ്കിൽ വണ്ടി. ആ, toyota യിലുള്ള പ്രീമിയം
ഉഷാറായിട്ട് ലക്ഷറായിട്ട് പോകാം. ആ, അതാണ്. പിന്നെ സീറ്റുകാരൊക്കെ ലെതറിന്റെ കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഒക്കെ ലെതർ കാര്യമൊക്കെ ഉണ്ട്. ആവറേജ് ടയർ ഉണ്ട്.
ആ, അതെ, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ, എണ്ണടിച്ച് ഓടിയാൽ മതി.
എടുക്കുന്നൊക്കെ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡുവൽ ടോൺ കളർ ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 മോഡല്, 14 രജിസ്റ്റർ.
ആ, 13 14 രജിസ്ട്രേഷൻ വണ്ടി.
ആ, VDI option.
ഓപ്ഷൻ ഏതാ? ആ, ഡീസൽ വണ്ടി.
ആ, ഡീസൽ വണ്ടി.
കിലോമീറ്റർ
കിലോമീറ്റർ 2,06,000 ഓടിയിട്ടുണ്ട്.
കറക്റ്റ് ഓട്ടാ?
കറക്റ്റ് ഓട്ടം, കമ്പനി സർവീസ്, ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ ആ, എസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
2 ലക്ഷം വരെ ഹിസ്റ്ററി ഉള്ള വണ്ടി.
പിന്നെ 6000 ഏറെ ഓടിയിട്ടുള്ളൂ.
6,000 ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, ഷോറൂമിൽ തന്നെ മാറി.
മെയിൻ ഗ്ലാസ് മാറിക്കണോ? കമ്പനി ഹിസ്റ്ററി ഉള്ള തന്നെയാണല്ലേ?
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി അവിടെ തന്നെ മാറി.
അവിടെ തന്നെ മാറിയാണല്ലേ? വേറെ മേജർ ഉണ്ടോ? എന്നാല് ബോണറ്റ് ഡിക്കി ഡോറ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജർ കാര്യമൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 3.55 ചോദിക്കുന്നുണ്ട്, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കാം.
ആ, 3.25 ഉറുപ്പ്യ വരെ നമുക്ക് ലോൺ കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. 15,000 മുടക്കിൽ അല്ലെങ്കിൽ 20,000 മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് കൊണ്ടാക്കാം, കൊടുക്കാല്ലേ?
ആ കൊടുക്കാം, കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
10-20,000 റുപ്യ സ്വിഫ്റ്റ് കേൾക്കാൻ കൊണ്ടാക്കാം. 13 മോളിൽ 14 രജിസ്ട്രേഷൻ ഡീസൽ വണ്ടി, മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
മൈലേജ് ഉള്ള വണ്ടി എന്തായാലും 19-20 ആ റേഞ്ച് കിട്ടും, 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 ധൈര്യമായിട്ട് വരാം.
എത്ര മൈലേജ് കിട്ടും? മൈലേജ് ഡീസൽ കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി ലിവ, നല്ല അടിപൊളി ഡീസൽ വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
2015 മോഡല്.
15 GD ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, GD option വരുന്നത്.
കിലോമീറ്റർ
1.77 ഓടിയിട്ടുള്ളത്, മീറ്ററിലുള്ളത്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഇത് GD SP?
GD GDSP GDSP GDSP.
GD രണ്ട് എയർ ബാഗ് ഉണ്ടല്ലോ. GD SP ആണല്ലോ അല്ലേ? അപ്പൊ രണ്ട് എയർ ബാഗ് വരും. ഒന്ന് ഓടിക്കണ്ട് ഓടിക്കണ്ട് മീറ്റർ കാണാണ്.
1.77 മീറ്ററിൽ ഓടിയിട്ടുള്ളത്, മീറ്റർ കാണുന്നത്.
റീവണ്ടിയാണ് പറഞ്ഞത്.
റീ വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിൽ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒരു റീപ്ലേസും ഇല്ല.
മെയിൻ ക്ലാസ് മാറിക്കണോ?
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അത്ര ഗ്യാരണ്ടി.
ഞാൻ വേണ്ടി കൊടുക്കാം.
ആ, ചെറിയ ഇത് നമ്മൾ 4.5 റുപ്യാണ് ചോദിക്കണത്.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ലോണ് വേണമെങ്കിൽ 80-85% ലോൺ കിട്ടും. മാക്സിമം ചെയ്തു തരും.
മാക്സിമം കയറും. 50,000 മുടക്കിൽ നമുക്ക് ലിവ കൊണ്ടുപോകാം. നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ, മേജർ കാര്യമൊന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. ഉഷാറ് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ, സീറ്റുകാർ കാര്യമൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം ഉണ്ട്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 19-20 റേഞ്ച് ഉണ്ടാവും.
മൈലേജും കിട്ടും. അതൊന്നും നേരിട്ട് പറയാം.
മൈലേജ് കിട്ടും. ആ,
അടുത്ത വണ്ടി നല്ല അടിപൊളി i20 elite i20 അല്ലേ?
എലൈറ്റ്.
ലിമിറ്റഡ് ആയിട്ട് വരുന്ന വണ്ടി.
ആ, 2020 അഞ്ചാം മാസം വണ്ടി.
ഞങ്ങൾ മോഡലുണ്ട്. 20 അഞ്ചാം മാസമാണ്.
20 അഞ്ചാം മാസം വണ്ടി, ആസ്റ്റ ഓപ്ഷനിൽ.
ആസ്റ്റ ഓപ്ഷണൽ ആണല്ലേ?
ആ, 6 എയർ ബാഗ് വരും, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരും.
6 എയർ ബാഗ് വരും, ഡയമണ്ട് അലവിയിലുണ്ട്, എല്ലാ പരിപാടിയും വരുന്നുണ്ട്.
ഡയമണ്ട് അല്ലേ? ആ ആ, പക്ക ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള വണ്ടി.
ഏറ്റവും ഫുള്ളോട് വണ്ടി അല്ലേ? ഒറിജിനൽ കേരള വണ്ടി. എത്ര ഓടിക്കണെന്നല്ലേ?
28,000 ഓട്ടം, ആകെ 28,000 കിലോമീറ്റർ.
ആകെ എത്ര ഓടിക്കണോ? ഓ, ഓണർഷിപ്പ് എത്രയായിരുന്നു?
Ownership single ownership.
Single ownership ആണ്.
ആ, അല്ല, കൊല്ലം വണ്ടി.
ഒറിജിനൽ മലപ്പുറം വണ്ടിയാവും അല്ലേ? കൊല്ലം വണ്ടിയാണ്. കൊല്ലക്കാരനാണ് ഇതില്ലേ?
ആ,
അതാണ്. എത്ര ആണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 7.5 രൂപ ചോദിക്കണേ, 7.5 ചോദിക്കണത്.
7 ലക്ഷമാണ് ചോദിക്കുന്നത്. എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കയറും?
ഒരു 6, 6.5 വരെ ലോൺ കയറും. മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ആ, 90% വരെ ലോൺ കയറും.
ആ, ഒന്നല്ല ഒരു ഉറുപ്പ്യന്റെ ലോൺ കയറൂല. ഉറുപ്പ്യ 80,000 അല്ലെങ്കിൽ ചിലപ്പോ ഫുൾ ലോൺ കയറും.
90-90% ഫുൾ ലോൺ കയറും.
നല്ല പ്രൊഫൈൽ കയറും അല്ലേ?
നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ കയറും.
ഇത് ഡീസലാ പെട്രോളാ?
പെട്രോള് മൈലേജ് ഒരു ആവറേജ് ഇപ്പൊ ഒരു നമുക്ക് ഇവിടെ ലോക്കലിൽ തന്നെ ഒരു 18 15 ആ റേഞ്ച് കാട്ടുന്നുണ്ട്.
എത്ര മൈലേജ് കിട്ടും? ആ ലെവലില് 15 ലെവലില് മൈലേജ് കിട്ടും പെട്രോളിന്.
ആ, 15 16 ആ ലെവലിൽ കാട്ടുന്നുണ്ട്. മൈലേജ് കിട്ടും. ആ, പെട്രോൾ പണി വരൂല, ഒന്നും വരൂല, ഗ്യാരണ്ടി.
പണി വരൂല, കംപ്ലൈന്റ് വരില്ല, പണി വരൂല. അതാ ഗ്യാരണ്ടി.
ഷോറൂം സർവീസ് ഉള്ള വണ്ടി, സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് എല്ലാം ഉള്ള
എല്ലാം ഉള്ളതാണ്. 28,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
അടുത്ത വണ്ടി ഹൈടെൻ ഉണ്ടായിന്റെ ഹൈടെൻ അല്ലേ?
ആ, 2012 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി, Magna option, സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല ഒറിജിനാലിറ്റിയുള്ള വണ്ടി, 49,000 കിലോമീറ്റർ ഓട്ടം ആ ഓടിയിട്ടുള്ളൂ.
ഞങ്ങളില്ലേ എന്റെ? ആ, ഓപ്ഷൻ ഏതാ? Magna option, second ownership ആണല്ലേ? എത്ര ഓടിക്കുന്നുണ്ട്? ആ, ആ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സ്റ്റീറുള്ള വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കറക്റ്റ് കമ്പനിയുള്ള വണ്ടി. നേരെ പറഞ്ഞു.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി ആണല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക. ആ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
ആ, ഉഷാർ വണ്ടി.
ആ,
ഏത് ചെറിയ ആൾക്കാർക്കും പറ്റും, വലിയ ആൾക്കാർക്കും പറ്റും വണ്ടിയില്ലേ?
ചെറിയ ലോ ബഡ്ജറ്റിലെ വണ്ടി. ആ, മാനുവലാണ്.
മാനുവൽ അല്ല, മാനുവൽ ആണല്ലേ? എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 2,10,000 ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നതാണ്. ആ തെറിച്ച് കളത്താനും കുറക്കുവോ?
അത് ഓർക്കും. ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ നിലവിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഉണ്ട് നിലവിൽ.
ആ, ഇപ്പൊ നിലവിലെത്തുമ്പോ എടുത്തേക്കേണ്ട ആവശ്യം വരില്ല.
ഫസ്റ്റ് ക്ലാസ് എടുക്കേണ്ട ആവശ്യമില്ല.
ആ, അപ്പൊ 2,10,000 എന്തായാലും കുറച്ച് തരും. ലോൺ എത്ര കയറും എന്നാല്?
ലോൺ എന്തായാലും ഒരു 1 ലാക്ക് എത്തി
ആ, 1 ലാക്ക് എന്തായാലും കയറും. പിന്നെ നിങ്ങളെ പ്രൊഫൈലായിട്ട് മാക്സിമം കയറട്ടെ.
എന്താ എന്തെങ്കിലും കയറും.
ഒരു 10-50,000 മടക്കില്ലേ? അപ്പൊ ഫുൾ ലോൺ കയറും. നിങ്ങളെ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ? ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അതാണ്. എന്തായാലും ഒരു 15-ന്റെ ഉള്ളിലേ.
മൈലേജ് എന്തായാലും കിട്ടും.
ആ, അങ്ങനെ വരും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അടുത്ത വണ്ടി i20 blue colour അല്ലേ?
ആ, 2019 സ്പോർട്സ് പ്ലസ് ഓപ്ഷൻ.
ഞാൻ കണ്ടില്ലേ എന്റെ? 19 മോളാണ്, സ്പോർട്സ് പ്ലസ് ആണ്.
ആ, ഒറിജിനൽ കേരള വണ്ടി, 68,000 കിലോമീറ്റർ ഓട്ടം ഓടിക്കണത്.
ആ ആ, ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്.
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കമ്പനി സർവീസ് ഇപ്പൊ നിലവിൽ 68,000 ചെയ്ത വണ്ടി.
ചെയ്താണല്ലേ, ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഡീസലാണ്, മൈലേജ് ഉണ്ടാവും.
ഡീസലാണ്, മൈലേജ് ഉണ്ടാവും.
എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 19 20 ആ റേഞ്ചിൽ വരും.
മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 7.90 ചോദിക്കുന്നുണ്ട്.
ആ
മാക്സിമം ഒരു 6 6.5 ലോൺ ചെയ്ത് കൊടുക്കാം.
7.90 6.5 ലക്ഷം വരെ മാക്സിമം ലോൺ വരും.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇനി അത്യാവശ്യം പ്രൊഫൈലുള്ള ആളാണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം.
എന്തായാലും ഒരു ഉറുപ്യ ആ ചെയ്തെടുക്കാല്ലേ? നമ്മളൊരു ആവറേജ് കണക്കാ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറ് മാക്സിമം കയറൂലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു ഉറുപ്പ്യക്ക് ഇറക്കാം, അതിനെ കീപ്പിട്ട് ഇറക്കാല്ലേ?
കീബോർഡ് ഇറക്കാം.
ഡീസലിന് 20-ന് വില മൈലേജും കിട്ടും.
20 മൈലേജ് കിട്ടും.
വേറെ പണി റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി, ഇസ്റ്ററുള്ള വണ്ടില്ലേ?
ഒന്നുമില്ല. ശരിയുള്ള വണ്ടി, പുതിയ ഇൻഷൂറിൽ ഫസ്റ്റ് ക്ലാസ് ഫസ്റ്റ് പാർട്ടി ഇൻഷൂറുള്ള വണ്ടി നിലവിലുണ്ട്.
ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഇപ്പൊ നിലവിലുണ്ട്. അടുത്ത വണ്ടി toyota ന്റെ ഇന്നോവ. ഇവിടുത്തെ ഒരു മൂന്നാലുണ്ട്, നമ്മൾ മൂന്നാലും പരിചയപ്പെടുത്തും ചെയ്തു അല്ലേ?
ആ, ഇത് 2015 മോഡല് റീവണ്ടിയാണ്.
അപ്പൊ ഇതാണ് ഡിലേ ഉണ്ട്. ആ 15 മോഡൽ റീവണ്ടിയാണ്.
റീവണ്ടിയാണ്.
ഓപ്ഷൻ വരുന്നത് G4 ആണ്.
G4 7 സീറ്റ്
ആ 7 സീറ്റ് G4 ആണ്. ഒറിജിനൽ കേരള വണ്ടിയിലെ റീ രജിസ്ട്രേഷൻ നമ്പറായ വണ്ടി.
റീ രജിസ്ട്രേഷൻ നമ്പറായ വണ്ടി.
എത്ര ഓടിക്കുന്നുണ്ട്?
1 ലക്ഷമാണ് മീറ്ററിലുള്ളത്.
ആ എന്തായാലും ഇപ്പൊ മാറ്റങ്ങൾ ഉണ്ടാവും.
എന്തായാലും ചിലപ്പം മാറ്റം ഉണ്ടാവും.
അതാണ് വീട്ടിൽ കാരണം നമ്മൾ പറയുള്ളൂ അല്ലേ?
അതാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കോണു?
ഓണർഷിപ്പ് 3 അല്ലെങ്കിൽ 4.
4.
നാലുണ്ട്.
ആ ലെവൽ എന്തായാലും ഉണ്ട്.
എന്തുണ്ട്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് മാറി എല്ലാത്തിലും ഉണ്ടാവും.
മാറിക്കണോ? റീവണ്ടിക്ക് എല്ലാത്തിനും ഉണ്ടാവും. അതാണ്. വേറെ മേജർ ചെയ്യലോ, ബോണറ്റ് അടിക്ക് ഒരു പരിപാടിയില്ല.
മേജർ ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 9.5 റുപ്യാണ് ചോദിക്കുന്നത്.
ആ 9.5 ലക്ഷം എന്തായാലും കുറച്ച് കൊടുക്കും.
മാക്സിമം ചെയ്തിട്ട് കൊടുക്കാം, കുറച്ചിട്ട് കൊടുക്കാം.
ലോൺ കയറില്ല, മാക്സിമം കയറും.
85% ലോൺ കയറും മാക്സിമം ലോൺ.
ഉറുപ്പ്യ 1.5 റുപ്യൊക്കെ ഇറക്കാം.
ആ, പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ അല്ലേ? ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
എന്തായാലും ഇന്റർകൂളർ എഞ്ചിനാണ് വരുന്നത്.
ആ ആ 12-നുള്ളിൽ മൈലേജിന് അറിയുമ്പോ പറഞ്ഞു കൊടുക്കാം, ധൈര്യം പറയാം.
10 11 ആ റേഞ്ചിൽ പറഞ്ഞു കൊടുക്കാം. സീറ്റ് കവറും കാര്യമൊക്കെ പുതിയ സീറ്റ് കവറാണ്, എല്ലാം ഉഷാറാണ്.
ആ ഓക്കെ, എല്ലാം ഉഷാറാണല്ലോ അല്ലേ? എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചാൽ മാത്രം മതി.
ഓടിയാൽ മതി.
അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ. അത് 8 സീറ്റ് അല്ലല്ലോ, 7 സീറ്റ് അല്ലേ?
7 സീറ്റ് ഇന്നോവ.
എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2012 വി ഓപ്ഷൻ വരുന്ന ഇന്നോവ.
ആ 12 model full option V ആണ് ഓപ്ഷൻ വരുന്നത്.
full option V ആണ് ഓപ്ഷൻ.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1,81,000 ആണ് നമ്മുടെ മീറ്ററിലുള്ളത്.
ആ ആ അപ്പൊ നമ്മള് ജെനുവിറ്റി പറയണില്ല, മീറ്റർ കണ്ട പറയുള്ളൂ.
മീറ്ററിനാണ് പറയുള്ളൂ.
ഓണർഷിപ്പ് എത്ര ആയിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ഇപ്പോൾ കേരളത്തിൽ NOC റെഡിയിലുള്ളതാണ്.
NOC-യിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
NOCയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്,
വേറെ ബോണറ്റ് ഡിക്കി ഡോർ ഒന്നുമില്ല.
ഒന്നുമില്ല.
ടയർ കാര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒക്കെ ഉണ്ട്.
ടയറ് കാര്യമൊക്കെ അത്യാവശ്യം ടയറ് കാര്യമുണ്ട്, ഒക്കെ ഉണ്ട്.
സീറ്റ് അതും ഉണ്ടല്ലോ അല്ലേ?
സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറുണ്ട്.
ഓക്കെ.
വർക്ക് ഇപ്പൊ നിലവിലൊന്നും എടുക്കാനില്ല, അതിനടുത്ത് ഓടിയാൽ മതി.
എണ്ണ അടിച്ച് ഓടിയാൽ മതി. എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 7.75 ചോദിക്കണത്.
ആ NOC-യിലാണോ അതോ നമ്പറായിട്ടോ?
നമ്പറായിട്ട് 7.75 ചോദിക്കണത്.
കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ
6.5 റുപ്യ വരെ ലോൺ മാക്സിമം കിട്ടും. ഒരു 1 ലാക്ക് ഉണ്ടായാലും നമുക്ക് ഇറക്കാം, കൊണ്ടുപോവാം.
1 ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊണ്ടുപോകാൻ നമുക്ക്. അത്ര ഗ്യാരണ്ടി വണ്ടികളല്ലേ?
ഇതിൽ ഏത് വണ്ടിയാണെങ്കിലും നമുക്കൊരു 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, ഇന്നോവ ഇറക്കാം.
ആ ഇന്നോവ ഇറക്കാലോ അല്ലേ? അതാണ്. അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ 7 സീറ്റാ? ആ 7 സീറ്റ് തന്നെയാണ്.
7 സീറ്റ് വണ്ടി 2012 V തന്നെയാണ്.
ഏതാണ് മോഡലുണ്ട്? 12 തന്നെയാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്.
12 തന്നെയാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്. റീ വണ്ടി,
റീ രജിസ്ട്രേഷൻ നമ്പറായ വണ്ടി അല്ലേ?
നമ്പറായ വണ്ടി.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ 161 ഇതിലുള്ളത്, മീറ്ററിലുള്ളത് ഓടിയത്.
ഓടിക്കുന്നുണ്ട്. ആ മീറ്റർ നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ മീറ്റർ കാണുന്ന പറയണം.
ഓണർഷിപ്പ്
നാലാമത്തെ ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
റീപ്ലേസ് ഉണ്ട്, മാറിക്കണോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. മാറി എല്ലാത്തിനും പൊട്ടുണ്ട്.
ആ എല്ലാത്തിനും പൊട്ടുണ്ടല്ലോ അല്ലേ? ആ, നമ്മൾ പൊട്ടിച്ചിട്ടല്ല, പൊട്ടുണ്ടാണല്ലേ?
പൊട്ടിച്ചില്ല, ആൾറെഡി വന്നപ്പോ തന്നെ ഉള്ള കണ്ടീഷനാണ്.
പൊട്ടുണ്ടാണല്ലോ അല്ലേ? വേറെ മേജർ ഇല്ലല്ലോ?
മേജർ ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
ബോണറ്റ് ഡിക്കി ഡോർ ഒന്നും ഇല്ലല്ലോ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സീറ്റ് കാർ കാര്യം, പിന്നെ എക്സ്ട്രാ ഇതിൽ ക്രിസ്റ്റാന്റെ അലോയ്സ് കയറ്റിയിട്ടുണ്ട്, ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്,
ചെയ്തോണ്ട് ക്രിസ്ത്യൻ അലയിലാണ് ചെയ്തിട്ടുണ്ട് അല്ലേ? ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ടോ?
സ്കേട്ടിംഗ് ഉണ്ട്.
ആ, സെറ്റ് ഉണ്ട്. സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ,
എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി.
എല്ലാം കൊണ്ട് ഉഷാർ.
എത്ര വണ്ടിക്ക് വെക്കുന്നുണ്ട്?
ഇത് നമ്മൾ 7.60 ചോദിക്കുന്നത്.
ആ,
1 ലാക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങാം.
7,60,000-ല് എന്തായാലും മാക്സിമം ലോണാണ്.
മാക്സിമം ലോണാണ്.
1 ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊണ്ടുപോകാം അല്ലേ?
ഇന്നോവ കൊണ്ടോ, ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും മാക്സിമം ഒരു 1 ലാക്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഈ കിടക്കുന്ന ഇന്നോവളൊക്കെ ഉണ്ട്. 1 ലക്ഷം മുടക്കി ഇറക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇതിപ്പോ പെട്രോൾ എത്ര, ഡീസൽ എത്ര മൈലേജ് കിട്ടും? ആ മൈലേജ് 12-നുള്ളിൽ മൈലേജ് എന്തായാലും.
ആ മൈലേജ് തന്നെ. എല്ലാം ഇന്റർകൂളർ എഞ്ചിൻ തന്നെ വരും.
ആ, ഓക്കെ. എന്തായാലും മൈലേജ് കിട്ടും. വേറെ പണികളൊന്നും ഇല്ല, ഗ്യാരണ്ടി.
ആ മൈലേജ് കിട്ടും. നിലവിൽ ഒരു പണിയില്ല.
ആ, അതെ. അടുത്ത വണ്ടി ലീവ് കേട്ടോ, വൈറ്റ് കളർ ലീവാ. സ്ക്രീനൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
ആ, 2018 മോഡല് GD option വരുന്ന ഇന്നോവ ലിവ
ഏറെ മോഡലുണ്ട്? ആ, 18 മോഡലാണ്. GD ആണ്, GD SP ആണ്. 2 എയർ ബാഗ് ഉണ്ട്, 2 എയർ ബാഗ് തന്നെ വണ്ടി.
GDSP 2 ബാഗ് വരുന്ന മോഡൽ.
ആ, ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, റീ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ വണ്ടി, നമ്പറായ വണ്ടി.
റീ രജിസ്ട്രേഷൻ വണ്ടി, നമ്പറായ വണ്ടിയാണ്. ആ, കിലോമീറ്റർ ഓടിയുണ്ട്
കിലോമീറ്റർ 1.66 മീറ്ററിലുള്ളത് നിലവിൽ മീറ്ററിൽ.
നിലവിൽ. ഇപ്പൊ മീറ്റർ കാണുന്ന പറയുന്നുണ്ട്, നമ്മൾ ജെനുവിനിറ്റി പറയില്ല, ഹിസ്റ്ററിന്റെ കാര്യം പറയില്ലല്ലോ.
ആ, ജെനുവിനിറ്റി പറയില്ല. ഹിസ്റ്ററി ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്തിട്ടില്ല.
ആ, ചെക്ക് ചെയ്താലേ അറിയുള്ളൂ അല്ലേ?
ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ ഉള്ളതല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് ഇപ്പൊ നിലവിൽ.
റീപ്ലേസ് ഉണ്ടെന്നാല് ഇല്ല, മേജർ മെയിൻ ക്ലാസ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല, ഇല്ല, മേജർ ഒന്നുമില്ല. ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ 6 രൂപയാണ് ചോദിക്കുക, 6 ലക്ഷമാണ് ചോദിക്കണേ.
6 ലക്ഷമാണ് ചോദിക്കുന്നത്. എന്തായാലും കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്. ആ, ലോൺ കാര്യം 85% നമുക്ക് ലോൺ ചെയ്യാം, മാക്സിമം ചെയ്യാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ മാക്സിമം കയറും. ഒരു 60 റുപ്യ 70 റുപ്യ ഒക്കെ വണ്ടി ഇറക്കാം.
ആ, മാക്സിമം ലോൺ കയറും.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണാണല്ലേ? നമ്മൾ ആവറേജ് കണക്ക് പറഞ്ഞിട്ടില്ലേ? ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ആവറേജ് കണക്ക് പറയാം. ഡീസൽ എന്തായാലും ഒരു 18, 19, 20 ആ റേഞ്ച്, 20 ലെവൽ എന്തായാലും കിട്ടും.
എന്തായാലും 20 ലെവൽ എന്തായാലും മൈലേജ് കിട്ടും. ഫ്രണ്ട്സ്, അപ്പോ വീടോട് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.